Wayanad Edakkal ഗുഹയുടെ പരിസരത്ത് നിന്നും പ്രാചീന പെട്ടിക്കല്ലറകൾ കണ്ടെത്തി. ശിലായുഗ സംസ്കാര സ്മാരകമായ പെട്ടിക്കല്ലറകൾക്ക് 2500 വർഷം പഴക്കമാണ് കണക്കാക്കുന്നത്. കൂടുതൽ പെട്ടിക്കല്ലറകൾ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ ശാസ്ത്രീയ പരിശോധനയ്ക്കും ഗവേഷണത്തിനുമുള്ള തയ്യാറെടുപ്പിലാണ് പുരാവസ്തു വകുപ്പ്. ഒരു വീട് പണിക്കായി മണ്ണ് മാറ്റിയപ്പോഴാണ് പെട്ടിക്കല്ലറകൾ വെളിച്ചത്തെത്തിയത്. എടക്കൽ ഗുഹയിലെ കൊത്തുചിത്രങ്ങൾക്ക് ഏകദേശം 4000 വർഷം പഴക്കമുണ്ട്. ശിലാചിത്രങ്ങളുടെ ചരിത്രത്തിനിപ്പുറമുള്ള എടക്കൽ താഴ്വരകളിലെ സജീവ മനുഷ്യ സാന്നിധ്യം സംബന്ധിച്ച് വെളിച്ചം വീശുന്നതാണ് പെട്ടിക്കല്ലറകൾ. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്ന മഹാശില സംസ്കാര ജനത പരേതരെ ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് വലിയ കല്ലുകൾ കൊണ്ട് സ്മാരകങ്ങൾ ഒരുക്കിയിരുന്നത്. ശവശരീരം അഴുകിയ ശേഷമോ ദഹിപ്പിച്ച ശേഷമോ ശേഖരിച്ച അസ്ഥികൂടങ്ങൾക്കൊപ്പം ഇരുമ്പായുധങ്ങൾ, മൺപാത്രങ്ങൾ, ധാന്യങ്ങൾ എന്നിവയെല്ലാം സ്മാരകങ്ങളിൽ അടക്കം ചെയ്യുക എന്നതായിരുന്നു രീതി. 1987-ൽ നടന്ന ഗവേഷണങ്ങളിലൂടെ എടക്കലിന്റെ പടിഞ്ഞാറെ താഴ്വരയായ കുപ്പക്കൊല്ലയിൽ 74-ഓളം പെട്ടിക്കല്ലറകൾ കണ്ടെത്തിയിരുന്നു. News desk, media vision.
Where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertec is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertec has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertec Industrial Park. India's best quality steel windows and doors.